നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കൊടുംപക തലസ്ഥാന ജില്ലയിൽ കോൺഗ്രസിന്റെ അടിവേരു തോണ്ടും. പറഞ്ഞു വരുന്നത്, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിനിടയിൽ ചില പൊട്ടിത്തെറികൾ കോൺഗ്രസിനിടയിൽ ഉണ്ടായി. അതിനു പിന്നിൽ വി ഡി സതീശന് ചില നേതാക്കന്മാരോടുള്ള കൊടും പകയാണ് എന്നുള്ള സംശയങ്ങളും ആക്ഷേപങ്ങളുമാണ് ഉയരുന്നത്. പറഞ്ഞു വരുന്നത്, നേമത്തെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയായ, നേമം വാർഡിലെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥിയായ നേമം ഷജീറിനെ കുറിച്ചാണ്. നേമം വാർഡിൽ നേമം ഷജീറിനെ മത്സരിപ്പിക്കണമെന്ന് നേമത്തെ CONGRESS ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. അതിനേക്കാൾ ഉപരി നേമം മേഖലയിൽ ജാതിമത വ്യത്യാസമെന്നെ വലിയ പ്രിയങ്കരനായ ഒരു വ്യക്തി കൂടിയാണ് നേമം ഷജീർ എന്ന ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കണം, വാർഡിൽ മത്സരിപ്പിക്കണമെന്ന് ഐകകണ്ഠേന ആ വാർഡിലുള്ളവർ ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥിയായി കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഏകോപന സമിതി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിലാണ് ഒരു K P C C general സെക്രട്ടറിയായ മണക്കാട് സുരേഷ് ഒരു വെടി പൊട്ടിച്ചത്. ജി ബി ഹരി എന്നറിയപ്പെടുന്ന കെ പി സി സിയുടെ ഒരു ബുദ്ധിജീവി, ആ ബുദ്ധിജീവിയെ നേമത്ത് സ്ഥാനാർത്ഥിയാക്കണം. നേമത്ത് അതിശക്തമായ മത്സരം നടക്കേണ്ട ഒരു വാർഡാണ്. അതായത് ബി ജെ പിക്ക് വലിയ ശക്തിയുള്ള, ബി ജെ പി നിരന്തരമായി ജയിക്കുന്ന ഒരു വാർഡ്. ആ വാർഡിൽ കരമനയിൽ നിന്ന് ഉള്ള ഒരാള്, ആ വാർഡിൽ മറ്റൊരു ഭാഗത്തു നിന്നുള്ള മറ്റൊരു സ്ഥലത്ത് നിന്നുള്ള ഒരാളെ കെട്ടിയിറക്കി മത്സരിപ്പിക്കണമെന്ന് K P C C general secretary വാശി പിടിക്കുന്നു. തെരഞ്ഞെടുപ്പ് കോർ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ഈ മണക്കാട് സുരേഷ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഏകോപന സമിതിയിലുള്ള ഒട്ടുമുക്കാൽ പേര്, പ്രത്യേകിച്ച് കെ മുരളീധരൻ അടക്കമുള്ളവർ പറഞ്ഞു, വിജയസാധ്യതയാണ് പ്രധാനം, ചെറുപ്പക്കാർക്ക് അവസരം നൽകുക. ആ വാർഡിൽ സുപരിചിതനായ നേമം ഷജീറിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥി അവിടെ നൽകാനില്ല, അതുകൊണ്ട് തന്നെ ഷജീർ സ്ഥാനാർത്ഥിയാകട്ടെ. പ്രദേശവാസികൾക്ക്, പ്രദേശ പ്രാദേശിക CONGRESS നേതൃത്വത്തിന് ഒക്കെ ആവശ്യം ഷജീർ സ്ഥാനാർത്ഥിയാകണമെന്നാണ്. ഇതോടുകൂടി മണക്കാട് സുരേഷ് ഇടയുന്നു. മണക്കാട് സുരേഷ് കോർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നു. വലിയ ബഹളമുണ്ടാകുന്നു. പാർട്ടിയിൽ വിയോജിപ്പുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു. യഥാർത്ഥത്തിൽ നേമം ഷജീറിനെതിരെ ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കാൻ മണക്കാട് സുരേഷിന് എന്താ കാരണമാണുള്ളത്? അപ്പോഴാണ് നമ്മൾ ചില കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടത്. മണക്കാട് സുരേഷിന് നേമം ഷജീറിനോട് വ്യക്തിപരമായ വിരോധമുണ്ടെന്ന് കരുതാനാകില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേമം ഷജീറിനോട് വ്യക്തിപരമായ വിരോധമുണ്ട്. അത് എന്ത് വിരോധമാണെന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനാണ് നേമം ഷജീർ. ലൈംഗിക പീഡന ആരോപണത്തിന് പിന്നാലെ നിയമസഭയിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തെ അനുഗമിച്ചത് നേമം ഷജീർ മാത്രമായിരുന്നു. നിയമസഭയിൽ വരെ നേമം ഷജീർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമെത്തി. ഇത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി. പിന്നാലെ നേമം ഷജീർ പ്രതിപക്ഷ നേതാവിനെ കാണാൻ ശ്രമിച്ചുവെങ്കിലും നേമം ഷജീറിനെ കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു വി ഡി സതീശൻ ചെയ്തത്. പിന്നീട് വി ഡി സതീശൻ കാറിലേക്ക് കയറുന്ന സമയത്ത് നേമം ഷജീർ അടുത്തെത്തിയെങ്കിലും പരിപൂർണമായും നേമം ഷജീറിനെ അവഗണിച്ചുകൊണ്ട് വി ഡി സതീശൻ കാറിൽ കാറിൽ കയറി പോകുന്ന കാഴ്ച മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങൾ ഇത് പ്രത്യേക വാർത്തയാക്കുകയും ചെയ്തു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കാറിൽ സഞ്ചരിച്ചു എന്ന കുറ്റം മാത്രമാണ് നേമം ഷജീർ ചെയ്തത്. എന്നിട്ടും നേമം ഷജീറിനെ ആ ഒരു ചെറിയ സംഭവത്തിന്റെ പേരിൽ വിരോധിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് നേമം ഷജീറിനെ എതിരാളിയായി കണ്ട് നേമം ഷജീറിന്റെ രാഷ്ട്രീയ ഭാവി വെട്ടി നിരത്താനുള്ള ശ്രമമാണ് വി ഡി സതീശൻ ആരംഭിച്ചത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ മണക്കാട് സുരേഷിലൂടെ നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വം തട്ടിത്തെറിപ്പിക്കാനുള്ള നീക്കം. ഇത്തരത്തിൽ കുതികാൽ വെട്ടും തൊഴുത്തിൽ കുത്തുമായി നടക്കുന്ന CONGRESS ആണ് തിരുവനന്തപുരം ജില്ലയിൽ അൻപത്തൊന്ന് സീറ്റുമായി അൻപത്തൊന്ന് വാർഡുമായി അധികാരം പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കെ മുരളീധരൻ എന്നല്ല, കെ എസ് ശബരിനാഥൻ എന്നല്ല, സാക്ഷാൽ ജവഹർലാൽ നെഹ്റു ഇനി എണീറ്റ് വന്നാലും ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിന് കിട്ടില്ല. കാരണം കോൺഗ്രസിലെ തൊഴുത്തിൽ കുത്തും തമ്മിലടിയും ഗ്രൂപ്പ് വൈരവുമാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം.